ഉള്ളൊരു അരയാലാണ്. ഏകദേശം ഒരു 7 വർഷത്തോളമായിട്ടുള്ളതാണ്. കണ്ടില്ലേ എന്റെ അടിയിലെ കനം കണ്ടോ? ഞാൻ എന്റെ കൈ കൂട്ടി പിടിച്ചു കഴിഞ്ഞാൽ എത്തത്തില്ല, ആ ഒരു കനമുണ്ട്. കണ്ടോ അതിന്റെ മൂട്. ഏകദേശം ഒരു 7 വർഷത്തിൽ പുറത്തായിട്ടുള്ളതാണ്. ഇല്ല, ഞാനിതൊരു മൺചട്ടിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വയറിങ്ങൊക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു ഷേപ്പായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് ഹൈറ്റ് കൂടിപ്പോയി, കണ്ടില്ലേ. പിന്നെ ചെറിയൊരു ഹോളുണ്ട് ഇവിടെ ചെറുതായിട്ട്, അതൊക്കെ ഒരു കേടൊക്കെ വന്നിട്ട് പോയതാണ്. ഇതൊക്കെ പിന്നെ സെറ്റായിട്ടുണ്ട്, സാഫൊക്കെ യൂസ് ചെയ്ത് സെറ്റായിട്ടുള്ളതാണ്. ഇതാണ് എന്റെ ഒരു 7 വർഷമായിട്ടുള്ള ബോൺസായി.